Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? ഇനി പൂരങ്ങളുടെയും പെരുന്നാളുകളുടെയും ഘോഷയാത്ര വരവായില്ലേ? അപ്പോൾ ഇന്ന് ഒന്നാം തീയതി മുതൽ ഒന്ന് രണ്ട് മൂന്ന് kottappadi പള്ളി പെരുന്നാളാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള. അപ്പോൾ അവിടെ ഉള്ള നല്ല അടിപൊളി വിഷ്വൽസിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. അവിടുത്തെ പള്ളിയും പന്തലും കാണാൻ അതിമനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ അന്ന് ഒന്നാം തീയതി അവിടെ ഇത് നടക്കുന്നുണ്ട്, ഗാനമേള നടക്കുന്നുണ്ട് കേട്ടോ, ഒരു സൈഡിലായിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഗാനങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ചിലതൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ട്. അപ്പോൾ പറ്റാവുന്നത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നയനമനോഹരമായ അടിപൊളി വിഷ്വൽസാണ് കേട്ടോ, കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.